നമസ്കാരം. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന എളമരം പാലം ജനങ്ങളുടെ വർഷങ്ങളോളമുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഈ പാലം 2 വർഷം മുമ്പ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. എന്നാൽ ഈ 2 വർഷം കഴിഞ്ഞിട്ടും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു പൊതുഗതാഗതം ഇവിടെ സാധ്യമായിട്ടില്ല. ആകെ KSRTC Palakkad bus മാത്രം, 2 ബസ്, പിന്നെ ഒന്ന് അരീക്കോട് കോഴിക്കോട് ബസ്. ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം തുടരുകയാണ്. ഈ വിഷയമായാണ് MAVOOR MEDIA ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെയുള്ള ആക്ഷൻ കമ്മിറ്റിയാണ് നല്ല സജീവമായിട്ട് പ്രവർത്തിച്ച് ഉദ്ഘാടനം വരെ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2 വർഷമായിട്ടും ഈ പാലത്തിലൂടെ പൊതുഗതാഗതം ആകെ പാലക്കാട് നിന്ന് വരുന്ന 2 ബസ്, അരീക്കോടേക്കുള്ളൊരു ബസ്. പക്ഷേ ഇതുകൊണ്ട് ജനങ്ങളുടെ യാത്രാ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നില്ല. പാലം വന്നോട് കൂടിയിട്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് ഉള്ളവർ മാത്രമാണ് ആശ്രയിക്കുക. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, അതുപോലെ ഇക്കര പല ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട പല ഈ കാര്യത്തിൽ നിങ്ങൾ ശരിക്ക് ഈ 2 വർഷം കൊണ്ട് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നത് എന്തെങ്കിലും മറുപടി പറയണ്ടോ?
പിന്നെ ഒന്നും ചെയ്തില്ല എന്നുള്ള വാർത്ത ശരിയല്ല. ഞങ്ങൾ പാലം ഉദ്ഘാടനം ചെയ്ത് അന്ന് തൊട്ട് തന്നെ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ RTA ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ ഗതാഗത വകുപ്പ് വിവിധ മന്ത്രിമാരെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലെ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. 350 മീറ്റർ നീളം വരുന്നതാണ് ഈ പാലം. അപ്രോച്ച് റോഡ് 50, അങ്ങനെ 400 മീറ്റർ ദൂരം വരുന്ന ഈ പ്രദേശത്ത് നേരത്തെ ജങ്കാറായിരുന്നായിരുന്നു. അപ്പോൾ ജങ്കാറ് കടന്ന് നേരെ അക്കരെ കടന്നിട്ട് എപ്പോഴും അരീക്കോട് ഭാഗത്തിന്റെ ബസ് കിട്ടുമായിരുന്നു. അപ്പോൾ പാലം വന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ നാട്ടുകാർക്ക് യാത്രാ ദുരിതം വർദ്ധിച്ചതാണ്. 2 ദീർഘദൂര ബസ് ഓടുന്നുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. അത് ഈ പ്രൈവറ്റ് ബസ്സുകൾ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ മന്ത്രിയുമായി ബന്ധപ്പെട്ട് KSRTC സമീപിച്ച 2 ബസ്സുകൾ പക്ഷേ 2 ദീർഘദൂര സർവീസാണത്. അത് രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്നതാണ് പാലക്കാട്.
ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അത് 6 മണിക്ക് ആ സമയങ്ങളിലാണല്ലോ, 10 മണിക്കാണല്ലോ നമ്മൾ ഇവിടുത്തെ.
അത് അത് പ്രയാസമാണ്. അത് വേണ്ട. അതിപ്പോൾ എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ചെറുപ്പ ആശുപത്രി, പിന്നെ കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ KMCT, അതുപോലെ ചേന്നമല്ലൂർ, റഹ്മാനിയ പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനം ധാരാളം കുട്ടികൾ പോകുന്നുണ്ട്. ഒരുപാട് ജീവനക്കാരും പോകുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വിവിധ മേഖലയിൽ, സ്വകാര്യ മേഖലയിലും ഗവൺമെൻറ് മേഖലയിലും ആശുപത്രിയിലൊക്കെ ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ആളുകളുള്ള പ്രദേശമാണ് ഇവിടെ. ആളുകൾക്ക് സത്യത്തിൽ ഇത്രയും ഒരു 500 മീറ്റർ നടന്ന് അക്കരെ പോയിട്ട് വേണം ബസ് കയറി പോകാൻ. ബസ് ലഭ്യമാകാത്തത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ നിരന്തരം 2 ജില്ലയിലെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും 2 പഞ്ചായത്തിലെ ആളുകളെ പങ്കെടുത്ത് വലിയ
അല്ല സലാം ഭായി, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു പാലത്തിൻ്റെ വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെല്ലാം ഒന്നിച്ചിട്ടുള്ളതാണ്.
അതെ ആ ആ
അപ്പം നിങ്ങളൊരു ആവശ്യമായിട്ട് ബന്ധപ്പെടുമ്പോൾ, കാരണം ഭരണസ്വാധീനമുണ്ട്, ഇരു കൂട്ടരും ആരും എതിർക്കാത്തൊരു വിഷയത്തിൽ എന്തുകൊണ്ട് ഇത്രയും 2 വർഷം വരെ കാത്തു നിൽക്കേണ്ട അവസ്ഥ ഇപ്പോഴും ഒന്നും ആയിട്ടില്ലല്ലോ?
അതെ അതെ അത് വലിയ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ RT ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വകാര്യ മുതലാളിമാരുടെ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്.
ഈ അപേക്ഷകളൊക്കെ കൊടുത്ത് ബസ് റൂട്ട് അനുവദിക്കുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് വിവിധങ്ങളായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരമാവധി നീട്ടിക്കൊണ്ടു പോവുക. യഥാർത്ഥത്തിൽ ഒരു പെർമിറ്റ് അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രോസസ്സിങ്ങിലേക്ക് RTA ഓഫീസിൽ എത്തുന്നില്ല. അത് സ്വകാര്യ ബസ് മുതലാളിമാരുടെ ഒരു കൈകടത്തലും അവരുടെ നിലവിലുള്ള ആളുകൾക്കുള്ള സർവീസിന് നഷ്ടം വരുന്നുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അപേക്ഷകൾ മാറ്റി വെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഞാൻ പറയാം, മാവൂരിലെ ഇപ്പോൾ മാവൂരിൽ നിന്ന് പോകുന്ന ബസ്സുകൾക്ക് ടൈം പരിധിയുണ്ട്, കൂളിമാട്, അരീക്കോട് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ റൂട്ടിൽ ഈ ഒരു വിഷയം വരുന്നുണ്ട്. പക്ഷേ ഒരു ഷട്ടിൽ സർവീസ്, അതായത് ഒരു മിനി ബസ് പോലെ മാവൂർ എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ മാവൂർ, ഈ രീതിയിലുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടില്ലേ?
അതെ, അത് വളരെ യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൽ ഒരു നിങ്ങൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ, മാവൂര് കോഴിക്കോട് നിന്ന് വന്ന് മാവൂര് ഹാൾട്ടാക്കുന്ന ബസ്സുകൾക്ക് എടവണ്ണപ്പാറയിലേക്ക് എക്സ്റ്റൻഷന് വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അതിലൊരു ബസ് തയ്യാറായിരുന്നു. പക്ഷേ ആ ബസ്സിനെ പിന്നെ 20 ദിവസം ഓടിയതിന് ശേഷം പിന്നെ പെർമിറ്റ് പുതുക്കാതാക്കിയത് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഇടയിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്.
അപ്പോൾ സ്വകാര്യ ബസ് ലോബികളുടെ ഒരു
മുതലാളിമാർ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് എടവണ്ണപ്പാറ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഓണേഴ്സ് അസോസിയേഷൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ആ ബസ്സുകാർ 20 ദിവസം ഓടിയായിട്ട് അവർ തിരിച്ചു പോകേണ്ടത്. അവർ ഞങ്ങളടുത്ത് പറഞ്ഞത് ഈ അസോസിയേഷൻ്റെ ആളുകളുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് മറ്റുള്ള പിന്നെ നേരത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകാർക്ക് അവരുടെ സാമ്പത്തിക പിന്നെ ഇതിലുണ്ടാകുന്ന ഒരു പ്രയാസം അതൊക്കെ ആളുകൾ പ്രയാസപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ക്ലോക്ക് ബേസിൽ എടവണ്ണപ്പാറ മാവൂർ ക്ലോക്ക് ബേസിൽ ഇപ്പോൾ ചെറുപ്പ വഴി ബസ് ഓടുന്നുണ്ട്. ആ ബസ്സുകളെ ഇതിനെ തിരിച്ചു വിടുകയാണെങ്കിൽ കുറേ കൂടെ യാത്രാ സൗകര്യങ്ങളുണ്ടാവും. പിന്നെ മലപ്പുറം കോഴിക്കോട്, എടവണ്ണപ്പാറ കോഴിക്കോട് അല്ലെങ്കിൽ കൊണ്ടോട്ടി കോഴിക്കോട് ബസ്സുകൾക്ക് പുതിയ പെർമിറ്റ് അനുമതി കൊടുക്കുകയാണെങ്കിൽ സാധാരണക്കാരായ യാത്രക്കാർക്ക് ഈ യാത്രാ ദുരിതത്തിൽ നിന്ന് മാറാൻ കഴിയും.
നമുക്ക് ഏറ്റവും വേണ്ടത് മാവൂർ എടവണ്ണപ്പാറ, അതാണ് ഈ പാലം കൊണ്ടും നമുക്ക് പ്രയോജനപ്പെടുന്നത്.
മാവൂർ എടവണ്ണപ്പാറ, അതെ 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 അതെ. എടവണ്ണപ്പാറയിൽ നിന്ന് മാവൂരിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാവുന്ന രൂപത്തിലുള്ള മിനി ബസ്സുകൾക്കെങ്കിലും പെർമിഷൻ എത്ര പെട്ടെന്ന് കൊടുക്കുകയാണെങ്കിൽ വലിയ ഒരു പിന്നെ പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടി കഴിയും. അതിൽ വിദ്യാർത്ഥികൾ, പ്രായം ചെന്ന ആളുകൾക്ക് തന്നെ വലിയ പ്രയാസത്തിലാണ്. 2 വർഷമായി പാലം കൊണ്ട് ഗുണം കിട്ടി എന്നല്ലാതെ ഈ സാധാരണക്കാരായ ആളുകൾക്ക് യാത്രാ ദുരിതം ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പാലം ഇവിടെ എളമരത്തെ അടുത്ത കാലത്താണ് വന്നത്. വന്നതിന് ശേഷം 2 വർഷമായി.
2 വർഷം,
2 വർഷത്തിൻ്റെ ഉള്ളിൽ യാത്രക്കാർ കണ്ടമാനം വർദ്ധിച്ചൊരു ഏരിയയാണ് എളമരം എന്ന് പറഞ്ഞാൽ. പക്ഷേ വാഹനം കുറവാണ്, ബസ് റൂട്ട് കുറവാണ്. 2 KSRTC ബസ്സുണ്ട്, അതിൽ ഫുൾ ആളുകളാണ്. പിന്നെ പ്രത്യേകം നമുക്ക് പിന്നെ പോകാനുള്ള ഒരു സമയമോ കാര്യമല്ല അതിനുള്ളത്. ആളുകൾ ദുരിതത്തിലാണ്. ബസ്സുകൾ വർധനവ് വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതായത് സ്വകാര്യ ബസ്സുകളടക്കം എടവണ്ണപ്പാറ മാവൂർ വരെയാണെങ്കിൽ.
സ്വകാര്യ ബസ്സുകളടക്കം, അതെ, സ്വകാര്യ ബസ്സാണല്ലോ യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത്. അപ്പോൾ ആ ബസ്സുകൾ വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ, ഈ നാട്ടുകാരെന്നുള്ള നിലക്ക് പറയാണ്.
ഞങ്ങളേറെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പാലമാണ് എളമരം കടവ് പാലം എന്നുള്ളത്. ജില്ലയോട് പങ്കിടുന്ന ഒരു പാലം എന്നുള്ള നിലക്കും ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾ, രോഗികളായിട്ടുള്ള മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, ഇവർക്കൊക്കെ വലിയൊരു ഗുണമാണ് ഈ പാലം എന്നുള്ളത്. പക്ഷേ ആ ഒരു ഗുണം പാലം ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷമായി പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ടും പൊതുഗതാഗതത്തിനുള്ളൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുറവിളി കൂട്ടുന്നത് കണ്ടിട്ട് ഒന്നോ രണ്ടോ KSRTC ബസ്സുകൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. RTOകളിലൊക്കെ ഇതിൻ്റെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള പിന്നെ പ്രൈവറ്റ് ബസ്സുകളുടെയൊക്കെ പെർമിറ്റുകൾ പിന്നെ വന്നിട്ടും അത് കാര്യമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു പ്രയാസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ജില്ലയുമായിട്ട് പങ്കിടുന്ന ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഈ പാലത്തിൽ കൂടെ പൊതുഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എത്രയും പെട്ടെന്ന് തന്നെ ഈ യാത്രാ ദുരിതം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം വിട പറയുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.